കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏകദേശം പൂർത്തിയായി എന്ന് പറയാം. ഇനിയിപ്പം ബാക്കിയുള്ളത് BDJSൻ്റെ സ്ഥാനാർത്ഥി പട്ടിക, അതായത് NDAയുടെ ഭാഗമായ BDJSൻ്റെ 4 മണ്ഡലങ്ങളാണ്. അതുകൂടെ ആയാൽ BJP സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാകും. അപ്പോഴും കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റും നേടിയ UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. അതിനകത്ത് ഏറ്റവും വലിയ തർക്കം ഉള്ളത് 3 മണ്ഡലങ്ങളെക്കുറിച്ചാണ്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ സിറ്റിംഗ് MP-മാർ തന്നെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും എന്നാണ് അറിയുന്നത്. ഈ 3 മണ്ഡലങ്ങൾ, ഒന്ന് കണ്ണൂർ, മറ്റൊന്ന് വയനാട്, ഒന്ന് ആലപ്പുഴ. ഇങ്ങനെ ഈ 3 മണ്ഡലങ്ങളിലായിരുന്നു ഒരു അനിശ്ചിതത്വം നിലനിന്നത്. കണ്ണൂരിൽ മത്സരിക്കേണ്ടത് സിറ്റിംഗ് MP ആണെങ്കിൽ മത്സരിക്കേണ്ടത് K സുധാകരനാണ്. അദ്ദേഹം ഇപ്പോൾ KPCCയുടെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ മണ്ഡലങ്ങളിലും ഓടി നടക്കേണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല ആരോഗ്യം അത്ര സുഖമല്ല, ചില രോഗങ്ങൾ അലട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ കണ്ണൂരിൽ മറ്റ് ആരേക്കാളും വിജയസാധ്യത K സുധാകരന് തന്നെയാണ് എന്നാണ് കേരളത്തിലെ നേതാക്കൾ ഹൈക്കമാൻഡിന് കൊടുത്ത റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് സുധാകരനോട് മത്സരിക്കാൻ കഴിയുമെങ്കിൽ മത്സരിക്കൂ എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞ ദിവസം വരെയും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു അങ്കലാപ്പ്, അദ്ദേഹം നിൽക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം കൃത്യമായി ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചിരിക്കുന്നത് ഈ അംഗത്തിനും ഇത്തവണയും താൻ കണ്ണൂരിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ്. അങ്ങനെ കണ്ണൂരിലെ കാര്യത്തിൽ തീരുമാനമായി. കണ്ണൂരിൽ K സുധാകരൻ തന്നെ അംഗത്തിനിറങ്ങും. ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും AV ജയരാജനാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങനെ ശക്തമായ ഏറ്റുമുട്ടലിന് കളമൊരുങ്ങുകയാണ് കണ്ണൂർ എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന് ആലപ്പുഴ മണ്ഡലമാണ്. ആരിഫ്, കഴിഞ്ഞ തവണത്തെ MP ആരിഫാണ് ഇടതുപക്ഷത്തു നിന്നും മത്സരിക്കുന്നത്. അവിടേക്ക് ആരാണ് UDFൻ്റെ ഭാഗമായിട്ട് വരിക എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. മാത്രമല്ല ഇപ്പോൾ BJPയുടെ ഏറ്റവും വലിയ പടക്കുതിര എന്നറിയപ്പെടുന്ന അവരുടെ സ്ത്രീ രത്നങ്ങളിൽ ഒന്നായ ശോഭാ സുരേന്ദ്രനാണ് അവിടേക്ക് മത്സരത്തിന് BJPയുടെ ഭാഗത്തു നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം അവിടെ കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയും. അവിടെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി തന്നെ മാറുകയാണ്. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലിനെ അവിടെ അംഗത്തിനിറക്കിയാൽ മാത്രമേ മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് UDFിലെ എല്ലാ അംഗങ്ങളും പ്രവർത്തകരുമൊക്കെ വെച്ചു പുലർത്തുന്നത്. ഇക്കാര്യം നേതാക്കൾ KC വേണുഗോപാലുമായും അതുപോലെ തന്നെ ഹൈക്കമാൻഡിനെയൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം KC Venugopal പറഞ്ഞത് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുകയാണെങ്കിൽ താൻ ആലപ്പുഴയിൽ മത്സരിക്കും, തനിക്ക് വളരെയധികം വൈകാരികമായ ഒരു മണ്ണാണ് ആലപ്പുഴയുടേത്, തൻ്റെ നേട്ടങ്ങൾക്കൊക്കെ പിന്നിൽ ആലപ്പുഴയുടെ ഒരു ഭാഗം, ആലപ്പുഴയുടെ പ്രവർത്തകരുടെ മനസ്സുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ആലപ്പുഴയിലേക്ക് മത്സരത്തിന് എത്തും എന്നാണ് അറിയുന്നത്. മറ്റൊന്ന് വയനാടായിരുന്നു. വയനാടിൻ്റെ കാര്യത്തിൽ വയനാട്ടിലെ നിലവിലുള്ള സിറ്റിംഗ് MP രാഹുലാണ്. രാഹുൽ RAHUL GANDHI അവിടെ മത്സരിക്കാൻ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴുമുണ്ട്. RAHUL GANDHI വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, CPIയുടെ സ്ഥാനാർത്ഥി ആനി രാജ പറയുന്നത്. അത്തരത്തിലൊരു വാക്ക് തനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹം അവിടെ മത്സരിക്കാൻ വരില്ല എന്ന് അവരാ തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും വയനാട്ടിൽ RAHUL ഗാന്ധിയോളം വരുന്ന ഒരു മത്സരാർത്ഥിയെ UDFന് കിട്ടാനില്ല. അദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ഒരു വലിയ തരംഗമുണ്ടാക്കാൻ RAHUL ഗാന്ധിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ 20-ൽ 20 മണ്ഡലങ്ങളും പിടിച്ചെടുക്കാനുള്ള കഴിവ് പിന്നെ UDFന് കൈവരും. അതുകൊണ്ട് തന്നെ RAHUL GANDHI അവിടെ മത്സരിക്കണമെന്നാണ് നേതാക്കളും പ്രവർത്തകരും ഒക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. RAHUL GANDHI അവിടെ മത്സരിക്കുമോ എന്നുള്ളതാണ് ഇനി അടുത്തതായി അറിയാനുള്ളത്. അതും കൂടെ ആകുമ്പോഴേക്കും പിന്നെ UDFൻ്റെ ഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥി പട്ടിക ഏകദേശം പൂർത്തിയാകുമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും അടുത്ത ആഴ്ച ആദ്യം തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.